ബ്ലാക്ക് വണ്ടീനെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, മേഘാലയ എല്ലാം ഇട്ടിട്ടായിട്ടാകുമ്പോൾ എങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ആ ബ്ലാക്ക് വണ്ടി എടുക്കാം, നമ്മൾ പോയിട്ട് എടുക്കുന്ന 2011 മോഡൽ സിംഗിൾ.
ഇനിയിപ്പോൾ നാളെ വർക്കിംഗ് ഇല്ല, മറ്റന്നാൾ വർക്കിംഗ് അല്ല.
മക്കളെ, അപ്പോൾ നമ്മ ഇതാ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്ത വണ്ടി ഇതാ, റീസ്റ്റോറേഷൻ ഫുള്ള് ചെയ്ത വണ്ടി ഇത്. അപ്പോൾ ഫസ്റ്റ് ചെയ്ത വണ്ടി ഇതാ ഇത്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
അപ്പോൾ നമ്മൾ ഇന്ന് ഇങ്ങനെ കറങ്ങുന്നിടത്തേക്കെന്നറിയാം, നമ്മളൊരു വേറൊരു വണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ മുമ്പത്തെ ഒരു വണ്ടി ചെറിയൊരു സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് അത് സെയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വണ്ടി നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്.
മടിജികളെയും കൂട്ടിയിട്ട് ഇതാ തലശ്ശേരിയിലേക്ക് എത്തി. എനിക്ക് ഇവിടുന്ന് എത്ര മണിക്കൂർ പോകാനുള്ള?
ഇവിടുന്ന് ഏകദേശം അരമണിക്കൂർ പറഞ്ഞു.
അരമണിക്കൂർ.
കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ്. അപ്പോൾ ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് പോയിട്ട് അവിടുന്ന് വണ്ടി കാണിച്ചിട്ടുള്ള ബാക്കിയുള്ളവരെ.
രക്തസാക്ഷി മണ്ഡപം ഉണ്ടല്ലോ.
ഓക്കെ, നടത്തം തലശ്ശേരി അല്ലേ, ഒരു വലിയ ഇതെല്ലാം വൃത്തിയല്ലെങ്കിലും റോഡെല്ലാം ഓക്കെ അല്ലേ?
മോശമില്ല, മോശമില്ല.
മോശമില്ല.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം, ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള. അതെന്താ നാളെ കേരള ഇല്ലേ?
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 ഇവിടെ തലശ്ശേരിയില്ലെന്നോ നാളെ കേരളം. പിന്നെടാ നാളെ മാഹി.
അപ്പൊ തലശ്ശേരി ബ്രിഡ്ജ് ഇത് കേറിയിട്ടാണ്.
ഈ തെണ്ടിനോട് ഞാൻ മലയാളത്തിൽ ചോദിച്ചില്ല, അപ്പുറത്ത് ഇറങ്ങിയാ പോരെ. അപ്പുറത്ത് ഇറങ്ങിയെങ്കിൽ ഇതൊന്നും ഒഴിവാക്കി ഇറങ്ങി.
ആടെ ഇറങ്ങുമ്പോഴേക്ക് തന്നെ ഫസ്റ്റ് തന്നെ പുള്ളി എല്ലാത്തിനും പൈച്ചിന്. അങ്ങനെ ഫസ്റ്റ് കിട്ടിയ ഹോട്ടലിലേക്ക് കയറിയിരുന്ന് വെട്ടി വിഴുങ്ങാൻ വേണ്ടിയിട്ട്.
എന്റെ ചോറെത്തിയതാ.
നമ്മ മട്ടൻ ബിരിയാണി പറഞ്ഞു.
നിങ്ങ എന്ത് പറഞ്ഞേ?
ഞാൻ മട്ടൻ ബിരിയാണി, മോൻ മട്ടൻ പൊറോട്ട.
ഓനിക്കാ
Beef curry, beef fry, beef curry പറഞ്ഞു. ഒരു ബീഫ് കറി.
ആ കൂത്തുപറമ്പിലെത്തി. എവിടെത്തിയ?
കൂത്തുപറമ്പത്തില.
കൂത്തുപറമ്പല്ലേ ഗൈസ്? അപ്പൊ എവിടെ എത്തിയ? ഇതെന്താ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോട്ടോ എടുക്കുന്ന സീനിലല്ലേ?
അപ്പോൾ നമ്മൾ നോക്കാൻ വന്ന വണ്ടി ഇതാണ്, 2009 മോഡൽ വണ്ടി. രണ്ടാമത് മൂന്നാമത്തെ എന്തോ ഓണർഷിപ്പ് ഉള്ളത്.
അപ്പൊ ഇന്നലെ പരുതി വണ്ടി ഇന്നലെ പോയി നോക്കിയത് എവിടെ? കണ്ണൂരാ, കൂത്തുപറമ്പിൽ പോയിട്ടേറ്റ് അത് വണ്ടി ക്ലിയർ ഉണ്ട്, ഓക്കെ ആണ്.
ഇന്നലെ കൂത്തുപറമ്പ് റോഡ് സൈഡ്. ഓക്കെ,
പക്ഷെ റേറ്റില് ഒരു ചെറിയ വ്യത്യാസം.
ഓൾറെഡി എടുത്തിന് മാത്രം വൃത്തിക്ക് എടുത്തിട്ട് അത് കട്ടാക്കിയിട്ട് ആദ്യം പ്ലാറ്റ്ഫോം പണി എടുക്കണം.
ആ അപ്പൊ അതിന്റെ ഇതിൽ നമ്മളെന്താക്കിയ വെച്ചാല് ഇപ്പോ വേറൊരു വണ്ടി കണ്ടിട്ടുണ്ട് നമ്മളെ ഇവിടെ തന്നെ. എവിടെ സ്ഥലം?
അത് നമ്മളെ വെള്ളരി ഓടഞ്ചാൽ.
വടയഞ്ചാല് ഒരു ബ്ലാക്ക് വണ്ടി. അപ്പോ ആ ബ്ലാക്ക് വണ്ടീനെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, മേഘാലയ എല്ലാം ഇട്ടിട്ടായിട്ടാകുമ്പോൾ എങ്ങനെ ഉണ്ടാവുന്നത്. അപ്പൊ ആ ബ്ലാക്ക് വണ്ടി എടുക്കാം, നമ്മൾ പോയിട്ട് എടുക്കുന്ന 2011 മോഡൽ സിംഗിൾ ഓണർ അല്ലേ?
ഓക്കെ, സെറ്റ്.
പോയിട്ട് എടുക്കുന്നത് സെറ്റാക്കുന്നത്. അപ്പൊ അതിന്റെ വീഡിയോ ഇന്ന് ഓ കാണാം.
അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ ഒടുവിൽ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടി നോക്കുന്നുണ്ട്, എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, എന്തെല്ലാം ഉണ്ട് ജസ്റ്റ് ഒന്ന് നോക്കണമല്ലോ. അറിഞ്ഞിട്ടായിട്ട് പിന്നെ ഒരു വില പറയാൻ അവർ പറഞ്ഞ വിലയിലേക്ക് നമുക്ക് ഒക്കുവാണെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ടെല്ലാം ആക്കിയിട്ട് എടുക്കും. ഇതാണ് വണ്ടി.
ഇനിയിപ്പോൾ നാളെ വർക്കിംഗ് ഇല്ല, മറ്റന്നാൾ വർക്കിംഗ് അല്ലല്ലോ.
അപ്പൊ നമ്മൾ വണ്ടി എടുത്ത് ഓക്കെ.
നമ്മളെ ബഷീറിന്റെ വണ്ടി, നമ്മൾ എടുത്ത വണ്ടി ഫുള്ള് മറ്റേ പോളിഷിന് വെച്ചിട്ടുണ്ട്. ആ പോളിഷ് ഇന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോന്നെ. ഫുള്ള് കുട്ടപ്പനാക്കിയിട്ട് ജോൻ തന്നെ ആകെ ഫുള്ള് ഇതിലുള്ള എന്ത് പറയാനുണ്ടോ? എനിക്കെന്താ പറയണ്ട?
നമ്മളെ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു ഇത് പറയണ്ടേ?
ആ, ആകാംക്ഷ. നമ്മളത് ഫുള്ള് പെയിന്റ് അടിപ്പിക്കാൻ തന്നെ ഉണ്ടോ? ഒരു പെയിന്റ് അടിച്ചിട്ട് പോളിഷ് ആക്കിയിട്ട് തരും.
ഇതെല്ലാം സെറ്റാക്കാം. ഇപ്പൊ നോക്കോ, ഇതിലെ ഇത്ര വൃത്തി ഡബിൾ വൃത്തിയാവും.
800 ഫുള്ള് ഇത് അങ്ങ് എത്തിയിട്ടുണ്ട്. 800 ഫുള്ള് അടിപൊളിയാക്കിയിട്ട് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, പോളിഷിലാണ്. അപ്പോൾ അതേപോലെ ആര് എന്ത് ഏടെ നല്ല ലൊക്കേഷനിൽ ചോദിക്കാം, എന്ത് കഥയെന്ന് ചോദിക്കാം.
ഇതില് പള്ളിക്കര ദുബായ് കാർ വാഷിലെ ഗാരേജ് ഉണ്ട്. വാട്ടർ ടാങ്കിലെ ഓപ്പോസിറ്റ്, പണ്ടത്തെ വാട്ടർ ടാങ്ക് ഉണ്ട്. തന്നെ address Pallikkara Dubai car garage.
നിങ്ങളുടെ സ്ഥലം എവിടെ? നാടെവിടെ?
നാട് ഡൽഹി.
ഡൽഹി. അപ്പോൾ നിങ്ങൾ എത്ര വർഷമായി?
കൊല്ലായി.
17 കൊല്ലം.
യെസ്, ചെറുപ്പത്തിൽ വന്നിട്ടുണ്ടായി. പിന്നെ ഇവിടെ എല്ലാം വർക്ക് അടിക്കുന്നുണ്ട്. ഇന്നോവ ക്രിസ്റ്റ ടൈപ്പ് 2-ലെ ഉണ്ടാകുമ്പോൾ ടൈപ്പ് 4 കൺവേർട്ട് ആക്കും. ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇവിടെ ഡയമണ്ട് ടഫ്ലോൺ പോളിഷ് അടിക്കൂ.
പോളിഷ് അടിക്കുന്നുണ്ട്.
ടഫ്ലോൺ പോളിഷ് അടിക്കൂ. പേപ്പറിൽ നല്ല പാങ്ങാക്കിയിട്ട് ഇതാ ഈ വണ്ടി ഫുൾ പെയിന്റ് ഫുൾ ഡിമ്മായി ഉണ്ടായി. അത് നല്ല പഴയ പെയിന്റ് തന്നെ പുതിയ പോലെ തന്നെ ആക്കി.
പുതിയ, ഓക്കെ.
അത്ര പണ്ടത്തെ വണ്ടി പുതിയ പോലെ തന്നെ ആക്കി.
അതല്ലേ?
പിന്നെ ആക്സിഡന്റ് വർക്ക് എല്ലാം അടിക്കുന്നുണ്ട്.
എല്ലാം എടുക്കും.
ഏപ്രോണിൽ എന്തുണ്ടാകുമ്പോ ബെൻഡിന് എടുത്തേക്കാം, ക്ലിയർ ആക്കാം. പിന്നെ ഫുൾ മുട്ട വണ്ടി പെയിന്റ് അടിക്കാം, നല്ല സെറ്റ് ആക്കി തരാം.
ഫുള്ള് സെറ്റാക്കി തരാം. ഇത് ക്രിസ്റ്റ.
ക്രിസ്റ്റ.
അതെ.
അപ്പൊ 25-ലെ കൺവേർട്ട് ആക്കി.
കൺവേർട്ട് ആക്കി 25-ലേക്ക്.
കൺവേർട്ട് ആക്കി, ടൈപ്പ് 4 ആക്കി.
ഓക്കെ.
ഫുൾ പെയിന്റ് അടിച്ചിട്ട്, നല്ല ഒറിജിനൽ പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഒരു റീപെയിന്റ് പോലെ മനസ്സിലാവില്ല ആൾക്കാർക്ക്, ഒരു കുത്ത് പോലെ കാണില്ല.
അപ്പൊ വരുന്ന ആൾക്ക് നല്ല രീതിയിൽ ഫുള്ള് റെഡി ആക്കിയിട്ട് കൊടുക്കും വണ്ടിയെല്ലാം.
നല്ല സെറ്റ് ആക്കി തരാം. ചെറിയ പൈസക്ക് റെഡി ആക്കി തരാം. നല്ല ഹൈ ക്വാളിറ്റിയിലെ പണി എടുത്തിട്ട് തരാം.
അതെ, ഓക്കെ ഓക്കെ, സെറ്റ്. അപ്പോൾ നമ്മൾ ലൊക്കേഷന് മൂപ്പർ പറഞ്ഞ്. പിന്നെ അതിന്റെ ഷോപ്പിന്റെ പേര്?
Dubai car garage.
Dubai tyre garage, car garage.
Dubai car garage, Pallikkara.
Pallikkara.
Water ടാങ്കിലെ opposite. പണ്ടത്തെ വാട്ടർ ടാങ്ക് ഉണ്ടായിട്ട്.
ആ, അതാ ഇതിന്റെ എല്ലാം അടുത്തായിട്ട്.
വാട്ടർ ടാങ്ക് ഇപ്പൊ ഇല്ല.
ഓക്കെ.
ഇപ്പൊ ഇത് ദുബായ് കാർ ഗാരേജ് ഉണ്ട്, പള്ളിക്കര പെരിയ റോഡിലെ.
ഓക്കെ.
അടുത്തില്ലേ?
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ടയർ ചേഞ്ചിങ്ങിൻ്റെ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ അപ്പോൾ ടയർ ബ്രോഡ് ടയറിൽ വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ ടയറിൽ വരുന്നുണ്ട്, യൂസ്ഡ് ടയറിൽ വരുന്നുണ്ട്, ഫുൾ ബട്ടൺ 90 എബോ ബട്ടണുള്ള ടയർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടെയ്നർ തന്നെ വന്നിട്ടുണ്ട്. നോക്കൂ, ഫുൾ ഇമ്പോർട്ടഡ് ടയറാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. അടുത്ത ഷോപ്പുള്ളത് പൾനാട് ഓട്ടോ ബസാറിൽ. ഓക്കെ, അപ്പോൾ ടയർ ഏതെല്ലാം ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ആയിട്ട് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ ഈ കാർ പ്രേമികളെല്ലാം ഉണ്ട്, ഈ ബ്രോഡ് ടയറിൽ അലോയ് വീലും ബ്രോഡ് ടയറിൽ കയറ്റുന്ന ആൾക്കാർ ഒന്നും മറക്കണ്ട, നോക്കിക്കോ. ആ മോനെ ഇതാ ബ്രോഡ് എന്ന് പറഞ്ഞതാ 165-ൽ 55 13 70 H ആണ് ഇത് സംഭവം. നോക്കിക്കോ, ബ്രോഡ് നല്ല ബ്രോഡ് കണ്ടോ. Tyre finally tyre setting full setting ആയി. വണ്ടീൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് പോളിഷ് ഇട്ട് ഇനി ഏടുന്ന് ടയർ സെറ്റ് ആക്കുന്നുള്ളത് കാണിച്ചു തരാം നമുക്ക്.
ഞാനോ ഞാനുണ്ടേ.
അവനൊന്ന് ഫുള്ള് കാസർഗോഡ്.
ഗൈസ്, അപ്പോൾ നമുക്ക് രണ്ട് ടയർ യൂസ്ഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ദുബായ് ടയർ യൂസ്ഡ് കിട്ടിയിട്ടുണ്ടായിന്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിന്, അവരെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന് നല്ല ബ്രോഡ് ടയർ. അപ്പോൾ അതിന് കണക്ക് മാച്ചായിട്ട് നമ്മൾ ലിങ്ലോങ്ങിൻ്റെ രണ്ട് ടയറും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയെന്ന് വെച്ചാൽ ബ്രിസ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള കട്ടക്ക, മേൽപ്പറമ്പ് കട്ടക്ക ആ ഭാഗത്തുള്ളൊരു ഷോപ്പിലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. വീഡിയോ അങ്ങനെ ലിങ്ലോങ്ങിൻ്റെ ടയറിനെല്ലാം അവർ ഡയറക്റ്റ് വരുത്തിക്കുന്നതിനോട്ട് നല്ല ചെറിയ റേറ്റിന് കിട്ടുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അവരെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ജസ്റ്റ് അന്വേഷിച്ചാൽ തന്നെ അവർ പറഞ്ഞു തരുമല്ലോ ഡീറ്റെയിൽസും കാര്യമെല്ലാം.
ഓ മോനെ, ബ്ലാക്കിൽ തൂറിയ മജാ മജ ഭായി. മറ്റേ തന്നെ ഇട്, മറ്റേ രണ്ടാം വണ്ടി നിൽക്കും. ഫുൾ ഓൾട്ടറേറ്റ് ചെയ്തിട്ടുള്ള ഇതന്നെ അതിൻ്റെ <laughs> ഇഞ്ചിൻ തന്നെ മറ്റേതാക്കിയിട്ടുള്ളത്. എന്ത് പറഞ്ഞേ? അല്ലേ? യാ മോനെ, വാൾട്രോണിക് ചെയ്തല്ല, വാൾട്രോണിക് ചെയ്തല്ല.
അപ്പോൾ ഇവർ നല്ല വർക്കാണ് ഇവിടെ ചെയ്തിരുന്നത്. പെയിൻ്റെല്ലാം നല്ല ക്ലിയറായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് ഫസ്റ്റ് വൈറ്റ് പെയിൻ്റ് അടിക്കും, പിന്നാണ് നിങ്ങൾക്ക് വേണ്ട ചൂസുള്ള പെയിൻറ്റ് വാങ്ങിയിട്ട് അടിക്കാം. അപ്പോൾ ഇവരെ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടവർക്ക് കോൾ ചെയ്തിട്ട് ഡീറ്റെയിൽസ് അന്വേഷിക്കാം. ഓക്കെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഏടാ അങ്ങോട്ട്, കുറേ അങ്ങോട്ടേക്ക് അടുപ്പിക്കല്ലോ. മക്കളെ, അപ്പോൾ നമ്മ ഇതാ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്ത വണ്ടി ഇതാ, റീസ്റ്റോറേഷൻ ഫുള്ള് ചെയ്ത വണ്ടി ഇത്. അപ്പോൾ ഫസ്റ്റ് ചെയ്ത വണ്ടി ഇതാ ഇത്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? വണ്ടിടാ.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ നമ്മൾ ഒരു വണ്ടി തപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ റെസ്റ്റോറൻറ്റ് ചെയ്ത് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കൊണ്ട് ഫുള്ള് പോയിട്ടുണ്ടായ ഒരു വണ്ടിയായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ ഫുള്ള് പോളിഷെല്ലാം ചെയ്ത് പിന്നെ നമ്മൾ ഇതിൽ ഫുള്ള് എന്തെല്ലാം ആഡ് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ ആഡ് ആക്കിയത് അലോയ് വീൽ. ഇതെല്ലാം എക്ഷനെല്ലാം ഫുള്ള് മാറ്റിയിട്ടുണ്ട്. വേറെ വാഗ്നറിൻ്റെ ഒക്കെയാണ് കയറ്റിയിട്ടുള്ളത് ഇതിൽ. പിന്നെ ഹെഡ്ലൈറ്റ് മാറ്റിയിട്ടുണ്ട്, പിന്നെ റിയർ ബ്രേക്ക് ലൈറ്റെല്ലാം മാറ്റിയിട്ടുണ്ട്, പിന്നെ ഇന്റീരിയറൊക്കെ കുറച്ച് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്, പിന്നെ കൂളിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മളെ ഈ വണ്ടീൻ്റെ പണിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, നമ്മൾ അടുത്തൊരു വണ്ടീൻ്റെയും കൂടി വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വണ്ടീൻ്റെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി.